മരടിന്റെ പൊതുപ്രവർത്തന രംഗത്തെ പകരം വെക്കാനാവാത്ത നേതാവ് ശ്രീ പി.ജെ. ജോൺസന്റെ ഒന്നാം അനുസ്മരണ ദിനം ആചരിച്ചു. നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം ശ്രീ K. ബാബു MLA ഉദ്ഘാടനം ചെയ്തു. നെട്ടൂരിലെ ആശാപ്രവർത്തകരെ പി.ജെ. ജോൺസൺ അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചു.
സമരം നടക്കുകയാണ്. ഇന്ന് പത്രത്തിലുണ്ട്. അവർ 1000 പ്രതിഷേധ സദസ്സുകൾ കേരളത്തിലൊട്ടാകെ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരൊരു പ്രതിഷേധ ജാഥ നടന്നു. അതിന്റെ ഭാഗമായി അവർ കൊണ്ടല്ലൂർ ജംഗ്ഷനിൽ വന്ന് ഒരു തെരുവ് നാടകം ഉൾപ്പെടെ പരിപാടികൾ നടത്തി. ഞാൻ പോയ പല പരിപാടികളിലും ഒരു പരിപാടി ആശാവർക്കർമാരെ ആദരവും ഈ കാലഘട്ടത്തിൽ +2 SLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ ആളുകളെ, കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുമാണ്. ഈ സന്ദർഭത്തിൽ ശ്രീ പി.ജെ. ജോൺസന്റെ സ്മരണ നിലനിർത്തുന്നതോടൊപ്പം തന്നെ ജോൺസണോടുള്ള ആദരവിന്റെ കൂടി ഭാഗമായി ആതുര സേവന രംഗത്ത് സാധാരണക്കാരോടൊപ്പം ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ ജോൺസണെ ഓർത്തുകൊണ്ട് ഞാൻ ഈ ആശാ വർക്കർമാരെ അനുമോദിക്കുന്നു. അവരെ ആദരിക്കുന്ന ഈ ചടങ്ങ് സംഘടിപ്പിച്ച, അതുപോലെ തന്നെ ശ്രീ ജോൺസണെ അനുസ്മരിക്കാൻ ഈ പരിപാടി സംഘടിപ്പിച്ച മണ്ഡലം കമ്മിറ്റിയെ, ഇതുമായി സഹകരിക്കുന്ന എല്ലാ സഹപ്രവർത്തകന്മാരെയും അനുമോദിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.